ആദ്യമേ തന്നെ മന്ത്രിയിലേക്കാണ്. മന്ത്രി, മിനിസ്റ്റർ, ആദ്യമേ തന്നെ വിഴിഞ്ഞത്തെ വിജയഗാഥയ്ക്ക് മന്ത്രിക്ക് അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. വിഴിഞ്ഞം സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നിന്ന് യാഥാർത്ഥ്യമാക്കിയ സ്വപ്നമാണ്. ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ മന്ത്രിക്ക് ജനങ്ങളോട് പറയാനുള്ളത് എന്താണെന്നുള്ള ചോദ്യം ആണ് കൈരളിക്കും ചോദിക്കാനുള്ളത്.
ലോകമാകെ ഉറ്റുനോക്കിയിരുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുന്നു. ഏറെ അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെ, ആവേശത്തോടെ ഇന്ന് സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് വിഴിഞ്ഞം തീരത്ത് ഞങ്ങൾ പച്ചക്കൊടി വീശി വരവേൽക്കുകയുണ്ടായി. ഇപ്പോൾ അതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തോളം കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തീരത്ത് ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം പ്രധാനമായും ഒരു ഷാ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ്. അപ്പോൾ പല ആളുകളും ധരിച്ചിരിക്കുന്നത് റെയിൽവേ കണക്ടിവിറ്റിയും എൻ എച്ച് കണക്ടിവിറ്റിയും വരാതെ പോർട്ട് തുടങ്ങിയാൽ എങ്ങനെയാവും? അപ്പോൾ എല്ലാവരും ധരിച്ചത് പോർട്ടിൽ ഇവിടെ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ വന്ന് അത് കരയ്ക്കൂടെ സഞ്ചരിക്കുന്ന രൂപമാണ് പലരും മനസ്സിലാക്കിയിരുന്നത്. ആ ധാരണ തികച്ചും തെറ്റാണ് എന്ന് ഞാൻ ആദ്യമായി സൂചിപ്പിക്കട്ടെ. ഇവിടെ മദർഷിപ്പിൽ ഈ വിഴിഞ്ഞത്തെത്തിച്ചേരുന്ന വലിയ രൂപത്തിലുള്ള ചരക്ക് കപ്പൽ ഇവിടെ വന്നാൽ അത് കൃത്യമായി മുപ്പത്തൊന്ന് ക്രെയിൻ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്രെയിനുകളാണ് ഈ കണ്ടെയ്നറുകൾ ഒക്കെ എടുത്ത് വിഴിഞ്ഞത്ത് യഥാർത്ഥത്തിൽ ഇറക്കി വയ്ക്കുന്നത്. ഇവിടുന്ന് രാജ്യത്തിലെ വിവിധ തുറമുഖങ്ങളിലേക്കും സംസ്ഥാനത്തെ വിവിധ തുറമുഖങ്ങളിലേക്കും രാജ്യാന്തര തുറമുഖങ്ങളിലേക്കും ചെറിയ ഷിപ്പുകൾ വഴി ഈ കണ്ടെയ്നറുകൾ എത്തിച്ചു കൊടുക്കുന്നതാണ് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖത്തിൻ്റെ പ്രത്യേക ദൗത്യം. അത് കൃത്യമായി നിർവഹിച്ചു തുടങ്ങുന്ന ട്രയലാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇത് കൂടാതെ ഇനി ഭാവിയിൽ കരമാർഗം നമുക്ക് കൊണ്ടുപോകേണ്ടത് അവരുടെ കണക്കനുസരിച്ച് പതിനാറ് ശതമാനം മാത്രമാണ്. അതിനിപ്പോൾ ഹൈവേയുമായി ബന്ധപ്പെട്ട് one point seven kilometre approach road വന്നു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, ഈ ഘട്ടത്തിൽ തന്നെ റെയിൽവേ കണക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വൺ പോയിൻറ്റ് സെവൻ കിലോമീറ്റേഴ്സ് വരുന്ന റെയിൽവേ കണക്ടിവിറ്റി, അതിൽ നയൻ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് യഥാർത്ഥത്തിൽ ഭൂഗർഭപാതയാണ്. ഇത് രണ്ടിൻ്റെയും പരിസ്ഥിതി ആഘാത പഠനവും സാമൂഹിക ആഘാത പഠനവും കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് സ്ഥലമെടുപ്പ് ആരംഭിച്ചു. ഈ റെയിൽവേയുടെ ഡി പി ആർ തയ്യാറാക്കി കൊങ്കൺ റെയിൽവേ കേന്ദ്ര റെയിൽവേക്ക് കൊടുത്ത് അംഗീകാരം വാങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമ്മുടെ എൻ എച്ച് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട ഔട്ടർ റിംഗ് റോഡിൻ്റെ മീറ്റിങ്ങുകളും ചീഫ് സെക്രട്ടറി അധ്യക്ഷനായുള്ള യോഗം ചർച്ച ചെയ്ത് ഇൻ പ്രിൻസിപ്പൽ ഹൈവേ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഭൂമി ഏറ്റെടുക്കലും മറ്റു നടപടികളും തുടക്കം കുറിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം നടന്നു വരുമ്പോഴേക്ക് നമുക്കിപ്പോൾ നിലവിൽ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖത്തുകൂടി കപ്പൽ വഴി നടക്കേണ്ട ചരക്ക് ഗതാഗത മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു ഇന്ന് ട്രയൽ റണ്ണിലൂടെ. ഇന്ന് ഇവിടെ എത്തിച്ചേരുന്ന അല്ലെ എത്തിച്ചേർന്ന മദർഷിപ്പ് ഏതാണ്ട് ഒൻപതിനായിരത്തോളം കണ്ടെയ്നർ വരെ കൊണ്ടുവരാൻ ശേഷിയുള്ള വലിയ
മിനിസ്റ്റർ, ഇപ്പോൾ ഇന്നിപ്പോൾ ഈ നമ്മൾ ഈ ചർച്ചകൾ നടക്കുന്ന സമയത്തും വലിയ തരത്തിലുള്ള ചർച്ച പുറത്ത് നടക്കുന്നുണ്ട്, മാധ്യമങ്ങളടക്കം നടക്കുകയും ചെയ്യുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ പദ്ധതിയുടെ പിതൃത്വം തങ്ങൾക്കാണെന്ന വാദമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. പൊതുസമൂഹത്തിനും സർക്കാരിനും അറിയുന്നത് പോലെ പ്രതിപക്ഷത്തിനും വിഴിഞ്ഞം തുറന്നിടുന്ന വികസന സാധ്യതകളെക്കുറിച്ച് നല്ലതുപോലെ അറിയുകയും ചെയ്യാം. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ താങ്കളുടെ സർക്കാർ നടത്തിയ ശ്രമങ്ങൾ പൊതുസമൂഹത്തിനും നന്നായി അറിയാം. കുഞ്ഞിന്റെ അച്ഛനാരെന്നുള്ള ചോദ്യം ഉയർത്തുന്നതിന്റെ ഈ ലക്ഷ്യം എന്താണിപ്പോൾ?
പല രൂപത്തിലുള്ള അവകാശവാദങ്ങൾ പുതിയതായി ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് വന്നില്ല. കേൾക്കുമ്പോൾ പലതും ശരിയാണ്. ഈ തുറമുഖത്തിൻ്റെ യഥാർത്ഥ ഫാക്ട് ആൻഡ് ഫിഗർ എടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺ തൊണ്ണൂറ്റിയാറിലെ നയനാർ ഗവൺമെൻറ്റാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ ആശയത്തെ സംബന്ധിച്ച് പഠിക്കാൻ ആദ്യം ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ആ കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ടും മറ്റും കാര്യങ്ങളും വരുന്നതിന് മുമ്പ് തന്നെ ആ ഗവൺമെൻറ് പോയി. പിന്നീട് ബഹുമാനായ എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ ഇത് ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തൊരു ചൈനീസ് കമ്പനി കോട്ട് ചെയ്തു. ആ ചൈനീസ് കമ്പനിക്ക് കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ആ പ്രവർത്തനവും നിശ്ചലമായി. പിന്നീട് രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന സ വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും അതിലെ തുറമുഖ വകുപ്പ് മന്ത്രി തന്നെ ശ്രീ വിജയകുമാറും മുൻകൈ എടുത്ത് വീണ്ടും കേന്ദ്രവുമായി ചർച്ച ചെയ്ത് ഇത് പഠിക്കാനും ഈ തുറമുഖം നടപ്പാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ പ്രത്യേകമായി അതിന് ഒരു പഠന സമിതിയെ നിയോഗിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ഇൻ്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെയാണ് അതിന് ചുമതലപ്പെടുത്തിയത്. ഏതാണ്ട് രണ്ടായിരത്തി ഒൻപത് നവംബറിലായിരുന്നു ആ ചുമതലപ്പെടുത്തൽ. ആ കമ്മിറ്റി പരിശോധിച്ച് റിപ്പോർട്ടുമായി എത്തിച്ചേർന്നു. ആ എത്തിച്ചേർന്നപ്പോൾ തന്നെ അത് പ്രായോഗികമായി കൊണ്ടുവരാൻ വേണ്ടി ആദ്യമായി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യണം തീരുമാനിച്ചു. അങ്ങനെയാണ് ആദ്യം വിഴിഞ്ഞം സീപോർട്ട് ഇൻ്റർനാഷണൽ എന്ന കമ്പനി രജിസ്റ്റർ ചെയ്ത് ഏതാണ്ട് രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വി എസ് അത് ഉദ്ഘാടനം ചെയ്യുകയും തുറമുഖ മന്ത്രി വിജയകുമാർ അധ്യക്ഷനാവുകയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി അതിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് വിഴിഞ്ഞത്താദ്യമായി ഒരു തുറമുഖ കമ്പനി ഉദ്ഘാടനം ചെയ്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിനെ തുടർന്ന് നാനൂറ് കോടി രൂപയാണ് ബഹുമാനായ അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്ക് ആ തുറമുഖത്തിന് വേണ്ടി മാറ്റിവെച്ചത്. അപ്പോൾ അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലേക്ക് കടന്നു വന്നത് ടെൻഡർ ചെയ്തു. അത് ടെൻഡർ ചെയ്തപ്പോൾ ആന്ധ്രയിലെ ഒരു കമ്പനി അത് കോട്ട് ചെയ്തു. ആന്ധ്രയിൽ നിന്ന് അത് കോട്ട് ചെയ്ത കമ്പനി നെഗറ്റീവാണ് ബിഡ് വന്നത്. എന്നുവെച്ചാൽ നമ്മൾ പറഞ്ഞ തുകയേക്കാൾ താന്നു വന്നിരിക്കുന്നു. അങ്ങനെ വന്ന കമ്പനിക്ക് കരാർ ഉറപ്പിച്ച് ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റും കൊടുത്തു. പക്ഷേ അതിനെതിരെ കോടതിയിൽ കേസ് വന്നു, ഹൈക്കോടതിയിൽ കേസ് വന്നതുകൊണ്ട് ആ കമ്പനിക്ക് തുടർന്ന് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കമ്പനിയുടെ ആരംഭവും അതിനുവേണ്ടി ഫണ്ട് മാറ്റിവെച്ചതും ഇതിനെ സംബന്ധിച്ച് ആദ്യ പഠനവും നടത്തിയത് യഥാർത്ഥത്തിൽ വി എസ് അച്യുതാനന്ദ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും അതിലെ തുറമുഖ മന്ത്രി തന്നെ ശ്രീ വിജയകുമാറും മുൻകൈ എടുത്താണ് എന്ന കാര്യം ശ്രദ്ധേയമാണ്.
പിന്നീട് ഇത് നടപ്പാകാതെ വെച്ച് താമസിച്ചപ്പോഴാണ് കേരളത്തിൽ വലിയ പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്നു. അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബഹുമാനപ്പെട്ട ഇന്നത്തെ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആദ്യ കണ്ണിയായും പന്ന്യൻ രവീന്ദ്രൻ അപ്പുറത്ത് വിഴിഞ്ഞത്ത് അവസാന കണ്ണിയായും അന്ന് മനുഷ്യച്ചങ്ങല വരെ തീർത്ത് പ്രക്ഷോഭ സമരങ്ങളിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ വന്നു. നീണ്ടുനിന്ന ദിവസങ്ങളോളം നീണ്ടുനിന്ന സമരങ്ങൾ വന്നു. അതിൻ്റെ എല്ലാം ഫലമായി പിന്നീട് അധികാരത്തിൽ വന്ന യു ഡി എഫ് ഗവൺമെൻറ് രണ്ടായിരത്തി പതിനഞ്ചിൽ അവസാന ഘട്ടത്തിലാണ് ഇതിലേക്ക് വീണ്ടും കടന്നു വന്ന് ടെൻഡർ ചെയ്യാൻ തയ്യാറായി. ഇത്തരം ഒരു ഘട്ടത്തിലാണ് അദാനിയുമായി ബന്ധപ്പെട്ട രൂപത്തിലുള്ള കരാർ ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഉണ്ടാക്കുന്നത്. ആ കരാർ ഉണ്ടാക്കിയപ്പോൾ ആ കരാറിൻ്റെ ഉള്ളടക്കത്തിലെ ചില വകുപ്പുകൾ നമുക്ക് ഒരിക്കലും സ്വീകാര്യമായിരുന്നില്ല. കേരളത്തിന് വൻപിച്ച രൂപത്തിലുള്ള നഷ്ടം വരുത്തുന്ന രൂപത്തിലും അദാനിക്ക് വലിയ പ്രയോജനം ചെയ്യുന്ന രൂപത്തിലേക്കുമാണ് ആ കരാർ അന്ന് ഉണ്ടാക്കിയത്. ആ കരാറിലെ ഈ ഉള്ളടക്കത്തിലെ ചില ഭാഗത്തെയാണ് അന്ന് യഥാർത്ഥത്തിൽ ഞങ്ങൾ എതിർത്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അന്ന് എതിർക്കുകയുണ്ടായി. അത് ചൂണ്ടിക്കാണിച്ചാണ് അവരിപ്പോൾ മറ്റു രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ കരാറിനെ പോർട്ട് വരുന്നതിനെ അല്ല എതിർത്തിരുന്നത്. പിന്നീട് അങ്ങനെ ഒരു കരാറുണ്ടാക്കി തറക്കല്ലിട്ടതൊഴിച്ചാൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാര്യമായി മുന്നോട്ട് നീങ്ങിയില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് നിശ്ചയദാർഢ്യത്തോടുകൂടി വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് യഥാർത്ഥത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ തുടക്കം കുറിച്ചത്. ആദ്യഘട്ടത്തിൽ കരിങ്കല്ല് കിട്ടാതെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടായി. ഏതാണ്ട് എൺപത് ലക്ഷം മെട്രിക് ടൺ കരിങ്കല്ല് വേണമായിരുന്നു. അതിവിടെ ലഭ്യമല്ലാതെ വന്നപ്പോൾ തമിഴ്നാട് കൂടി ബന്ധപ്പെടുത്തി വലിയ രൂപത്തിലുള്ള ഇടപെടൽ ഗവൺമെൻറ് നടത്തിയതിൻ്റെ ഫലമാണ് കരിങ്കൽ കോറി കിട്ടിയത്. അത് കിട്ടി വന്നപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന പോലെ നമ്മുടെ നാടിനെ ആകെ വിഷമിപ്പിച്ചുകൊണ്ട് ഓഖി ദുരന്തം വന്നു. ആ ഓഖി ദുരന്തത്തിൻ്റെ ഫലമായി നമ്മുടെ പുലിമുട്ട് കെട്ടി മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രകൃതി വലിയ വലിയ രൂപത്തിലുള്ള രൂക്ഷമായ ആക്രമണങ്ങളുണ്ടായി. അത് പിന്നീടും തടസ്സപ്പെട്ടു. പിന്നീട് അടുത്ത ഘട്ടത്തിൽ വീണ്ടും ഒരു ചുഴലിക്കാറ്റ്. അത് കഴിഞ്ഞപ്പോഴാണ് കോവിഡ് എന്ന മഹാമാരി രൗദ്രഭാവം കൊണ്ട് നമ്മളെ വേട്ടയാടുന്ന സ്ഥിതി വന്നു. അപ്പോൾ നമുക്ക് തൊഴിലാളികൾക്ക് ഉൾപ്പെടെ രംഗത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി വിശേഷത്തിലേക്ക് വന്നു. ഇതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് പ്രക്ഷോഭ സമരങ്ങളുമായിട്ട് വന്നത്. ആ പ്രക്ഷോഭ സമരങ്ങളുമായി മുന്നോട്ട് വന്നവർ ഇത് എല്ലാ അർത്ഥത്തിലും നടക്കരുതെന്ന രൂപത്തിലേക്ക് വന്നപ്പോൾ ആ പ്രക്ഷോഭ സമരത്തെ യഥാർത്ഥത്തിൽ അന്ന് പിന്തുണച്ചവരാണ് ഇന്ന് ഞങ്ങളുടെ കുഞ്ഞാണെന്ന് പറയാൻ മുന്നോട്ട് വരുന്നത്. അത് വേണമെങ്കിൽ അന്നത്തെ K P C C പ്രസിഡന്റിൻ്റെ പ്രസംഗവും
minister, അത് തന്നെയാണ് ശരി. ഇപ്പോൾ സമയപരിമിതി ഉണ്ടെന്നറിയാം. എന്നാലും ഒരു ഒരു ചോദ്യം കൂടി. ഈ പുനരധിവാസം, മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ ഉയർത്തിയാണ് ഇപ്പോൾ അവരുടെ ചില വാദങ്ങൾ ഉയർന്നു വരുന്നത്. ഇന്ന് ശശി തരൂർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് തുറമുഖ പദ്ധതിയെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ മനുഷ്യന്റെ പ്രശ്നങ്ങളെ ആ അത്തരത്തിൽ തന്നെ പരിഗണിക്കുന്നു, അതുകൊണ്ട് നാളത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് കൂടി ശശി തരൂർ പറയുകയും ചെയ്തു. ഈ വാദങ്ങൾ എത്രത്തോളം മുഖവിലേക്ക് എടുക്കാൻ കഴിയും മിനിസ്റ്റർ?
അവർ പ്രഖ്യാപിച്ചതിൽ ഒരു തുകയും മാറ്റിവെച്ചിരുന്നില്ല. അതേസമയത്ത് പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം അവരെ വിളിച്ചുകൂട്ടി അവരുന്നയിച്ച പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹാരം കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ആ ശ്രമങ്ങളിൽ ഇപ്പോൾ നൂറ്റിയാറ് കോടി രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റിയാറ് പോയിൻറ്റ് എട്ട് കോടി രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശുദ്ധജല പദ്ധതി സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ കുറേ കൂടി പൂർത്തീകരണമുണ്ട്. അവിടുത്തെ ആശുപത്രി അപ്ഗ്രേഡ് ചെയ്തു.
സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. പ്ലേ ഗ്രൗണ്ടിന് വേണ്ടി സ്ഥലം അലോട്ട് ചെയ്തു. അവശേഷിക്കുന്ന മരവണ്ടി തൊഴിലാളികളും ചിപ്പി തൊഴിലാളികളും ഉൾപ്പെടെയുള്ള അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടായിരുന്നു. അത് ബഹുമാനായ അച്ഛനും അതുപോലെ തന്നെ ബഹുമാനരായ ജമായത്തിൻ്റെ ഭാരവാഹികളും എല്ലാം ചേർന്ന് ഞാനും അതുപോലെ തന്നെ ബഹുമാനായ ഫിഷറീസ് മന്ത്രിയും ചേർന്ന് നിരവധി യോഗങ്ങൾ വിളിച്ച് അവരുമായി ചർച്ച ചെയ്ത് ആ ചർച്ച ചെയ്തിട്ട് പരിഹാരം കാണാൻ കഴിയുന്ന രൂപത്തിലുള്ള തീരുമാനങ്ങൾ ഇന്നലെ സായാഹ്നത്തിൽ അവസാനമായി ഉണ്ടായി. നല്ല യോജിപ്പിലെത്തി ഗവൺമെൻറ്റിൽ അവർക്ക് പ്രതീക്ഷയാണെന്ന് പറഞ്ഞാണ് ഞങ്ങളെല്ലാം പിരിഞ്ഞത്. നിശ്ചയമായും അവരോട് പറഞ്ഞ വാക്കുകൾ പാലിക്കും. ആ പ്രദേശത്തുകാർക്ക് അൻപത് ശതമാനം തൊഴിൽ കൊടുക്കണമെന്നുള്ള കരാർ അത് കൃത്യമായി പാലിക്കും. ഇപ്പം തന്നെ ട്രയലെടുക്കുമ്പോൾ അതിൽ ട്രക്കുകൾ ഓടിക്കാൻ വേണ്ടി വരുന്ന ഡ്രൈവർമാരിൽ അൻപത് ശതമാനം ആ പ്രദേശത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റു തൊഴിലിലേക്കും ആ തരത്തിൽ കൊടുക്കും. അതുണ്ടാക്കിയിട്ടുള്ളൊരു കരാറാണ്. അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള ആൾക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടി അസാപ്പിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ ആരംഭിച്ചു. അവിടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഭാവിയെ സംബന്ധിച്ച് ശുദ്ധജല പദ്ധതി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യും, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അപ്പോൾ അവരോട് പറഞ്ഞ വാക്കും പാലിച്ചുകൊണ്ടായിരിക്കും ഇത് കമ്മീഷനിലേക്ക് പോവുക. ഇപ്പോൾ ഇത് ട്രയൽ റൺ മാത്രമാണ്. ഇത് കമ്മീഷൻ ചെയ്യുന്ന ഘട്ടമെത്തുമ്പോഴേക്ക് അവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവശേഷിക്കുന്നത് ഇപ്പം നടപ്പാക്കി ഇത്രത്തോളം എത്തിയിരിക്കുന്നു. അവശേഷിക്കുന്ന ബാക്കി കാര്യങ്ങൾ കൂടി നടപ്പാക്കും. അവർ മുന്നോട്ട് വെച്ചിരുന്ന മറ്റൊരു ഡിമാൻഡാണ് ഫിഷിംഗ് ഹാർബർ. ആ ഹാർബറിനുള്ള അവസാനത്തെ സൊല്യൂഷൻ ഉണ്ടായി. അത് സംബന്ധിച്ച ഡി പി ആർ തയ്യാറാക്കി, അത് സംബന്ധിച്ച പ്ലാൻ ഉണ്ടാക്കി, അത് ശാസ്ത്രീയമാക്കി മാറ്റുന്നതിന് വേണ്ടി പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചുമതലപ്പെടുത്തി. അത് മനസ്സിലാക്കാൻ വേണ്ടി അവരെ തന്നെ പൂനെയിൽ അയച്ച് അവർക്കത് ബോധ്യപ്പെട്ട് ഇപ്പോൾ അത് സംബന്ധിച്ചും ധാരണയായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും ആ പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളെയും യോജിപ്പിച്ചും ഒപ്പം ഈ നാടിൻ്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളത്തിനുണ്ടാവാൻ പോകുന്ന സാമ്പത്തിക, കാർഷിക, വ്യാവസായിക, വാണിജ്യ, തൊഴിൽ, വിനോദസഞ്ചാര മേഖലകളിലെ വൻ പുരോഗതി ഉറപ്പാക്കാൻ കഴിയുന്ന ഈ സ്വപ്ന പദ്ധതി കേരളത്തിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തം സൃഷ്ടിച്ചുകൊണ്ട് ഇത് ആ നാടിന് സമർപ്പിക്കാൻ പോകുന്നു. ഇതിലെല്ലാവരും സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ആഹ്ലാദിക്കുകയും ആവേശം കൊള്ളുകയാണ് വേണ്ടത്. ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിത ഭാവങ്ങൾ ഉയർത്തി ജാതി മത വർഗ വർണ്ണ ചിന്തകളുടെ എല്ലാ വിദ്വേഷകരമായ നീക്കങ്ങൾ നടത്തി ഇതിനെ ഒരു തരത്തിലും പിന്തിരിപ്പിക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യത്തിന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യത്തിലെല്ലാം നിലപാടും നിലവാരവും ഉയർത്തി തങ്ങളുടെ നിലപാടുകൾ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് തുറമുഖം യാഥാർത്ഥ്യമാകുന്നു. എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന ചരിത്ര മുഹൂർത്തത്തിന് കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും ഉറ്റുനോക്കുന്ന, പ്രതീക്ഷയോടെ നോക്കുന്ന ഈ വലിയ സംരംഭത്തിന് ഇതാ നാന്ദി കുറിച്ച് മുന്നോട്ട് പോകുന്നു.